ടീച്ചർമാരെ ശരിയായ രീതിയിൽ പരിശീലിപ്പിക്കുക, രക്ഷിതാക്കളെ ശരിയായ രീതിയിൽ കൗൺസിലിംഗ് കൊടുക്കുക, ശിക്ഷാ നിയമത്തിൽ മാറ്റം വരുത്തുക. ഗൾഫിലൊക്കെ നടക്കുന്ന ഒരാൾ ശിക്ഷ ഇവിടെ വരണം. എന്നാലേ രക്ഷ. അത് കൈ വെട്ടണം, കാല് വെട്ടണം, അല്ലെ ഒക്കത്തില്ല ഇവിടെ. ഇത് ശരിയല്ല ചെയ്തത്. എന്റെ കുഞ്ഞാന്ന് ഞാൻ സഹിക്കുവോ? എന്റെ കുഞ്ഞാന്ന് ഞാൻ സഹിക്കുവോ? എനിക്ക് താമരശ്ശേരി പോകാൻ വയ്യ. അല്ലേ ഞാൻ പോയിനെ താമരശ്ശേരി. ഒരു പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയെ നശിപ്പിച്ചിട്ടേ എന്ത് മര്യാദയാണ് കാണിച്ചിരിക്കുന്നേ? എന്ത് മര്യാദ? ഇതൊന്നും സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല.
ഏവർക്കും എൻ്റെ ബ്ലോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായി വീഡിയോ കാണുന്നവർ തുടർന്നും വീഡിയോ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ആളമർത്തുക. ഞാൻ ഇന്ന് പറയുന്നത് അതീവ ദുഃഖകരമായ ഒരു സാഹചര്യത്തിൽ നിന്നുകൊണ്ടാണ്. ഒരു ഈ നിങ്ങൾ കണ്ടില്ലേ ഈ വീഡിയോ? ഇതൊരു ഹിന്ദു സ്ത്രീയാണ്. സഹബാസ് എന്ന് പറയുന്ന പത്ത് പതിനഞ്ച് വയസ്സുകാരൻ അഥവാ എസ് എസ് എൽ സി പഠിക്കുന്ന ആ വിദ്യാർത്ഥി കൊല്ലപ്പെട്ടതിലുള്ള അതിരോഷം ആ ഹിന്ദു സ്ത്രീ പ്രകടിപ്പിക്കുകയാണ്. നിങ്ങൾ കാണുന്നില്ലേ ഇത്? ആ സ്ത്രീ പറയുന്നത് സ്വന്തം എൻ്റെ ഒരു മകനായിരുന്നെങ്കിൽ എന്തായിരുന്നു സ്ഥിതി എന്ന് പറഞ്ഞാൽ ഒരിക്കലും പൊറുക്കാനാവാത്ത മറക്കാനാവാത്ത ഒരു സങ്കടകരമായ ഒരവസ്ഥയാണ് ഈ ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്താണ് നേരം വെളുത്താൽ എല്ലാ ദിവസവും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്? വികാരഭരിതയായിക്കൊണ്ടുള്ള ആ ഹിന്ദു സ്ത്രീയുടെ ആ ആ പ്രകടനം നിങ്ങൾ കേൾക്കുന്നില്ലേ? അതിലെല്ലാമുണ്ട്, ആ വാക്കുകളിലെല്ലാം അടങ്ങിയിട്ടുണ്ട്. ഈ രാജ്യത്ത് പൊളിച്ചെഴുതേണ്ട നിയമങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. ആ വാക്കുകളിൽ ഈ രാജ്യത്തെ രാഷ്ട്രീയ സ്വാധീനത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഈ രാജ്യത്ത് എന്താ പറയുക, ഒരു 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 ഉറുമ്പിനെ പോലും വിലയില്ലാത്ത, ഒരു ഉറുമ്പിൻ്റെ പോലും വിലയില്ലാതെ ഈ ഈ മനുഷ്യ ജന്മങ്ങൾ കൊഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്, പൊഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്, പൊഴിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അഥവാ മനുഷ്യ ജീവിതത്തിന് അഥവാ മനുഷ്യൻ്റെ ഒരു ജീവന് ഒരു വിലയുമില്ല. അത് കണ്ടുകൊണ്ടിട്ടാണ് ഇവിടെ ഇസ്ലാമിക ഭരണം, അതാണ് ശരീഅത്ത് നിയമം അഥവാ ഗൾഫിലെ നിയമം വരണമെന്ന് വൈകാരിക ഭരിതയായിട്ട് ആ പെണ്ണ് പറയുന്നത്, ആ സ്ത്രീ പറയുന്നത്. ഇസ്ലാമിക ഭരണമാണ് രാജ്യത്ത് നിലവിലുള്ളത്. അവിടെയൊക്കെ ഗൾഫിലൊക്കെ ഉള്ളത് ഒരു ഒരു വ്യക്തിയെ ഇല്ലാതാക്കുക എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഏറ്റവും വലിയ കടുത്ത ശിക്ഷയാണ് അതിന് കൊടുക്കുക. അതുകൊണ്ട് തന്നെയാണ് ആ പെണ്ണിന് പറയാം, രാജ്യത്തിൻ്റെ സുരക്ഷ അഥവാ മനുഷ്യൻ്റെ സുരക്ഷ, മനുഷ്യൻ്റെ സുരക്ഷിതത്വം നിലനിൽക്കും. ഒലക്കും ഫിൽ കിസാസി ഹയാത്തും യാ ഉലിൽ അൽബാബ്. വിശുദ്ധ ഖുർആൻ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞ കാര്യമാണ്. ഒലക്കും ഫിൽ കിസാസി ഹയാത്തും അഥവാ പ്രതിക്രിയ, ആ പ്രതിക്രിയ കർശനമായിട്ട് പഴുതുകളില്ലാതെ നിങ്ങൾ കുറ്റവാളിക്ക് ശിക്ഷ നടപ്പാക്കുമ്പോൾ മാത്രമാണ് നിങ്ങൾക്ക് ഇവിടെ ഭൂമിയിൽ ശാശ്വതമായും സമാധാനപൂർവവുമായിട്ടുള്ള ജീവിതമുണ്ടാകുന്നത്. അതല്ലെങ്കിൽ ഏതു രാഷ്ട്രീയ സ്വാധീനത്തിലും അതോടൊപ്പം തന്നെ പോലീസുകാരൻ വിചാരിച്ചാൽ മതി ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ആ നിരപരാധിയായ ആളെ കൊടുക്കുവാനും കുറ്റവാളിയായ ആളെ രക്ഷപ്പെടുത്തുവാനും എഫ് ഐ ആറിൽ തന്നെ പലതും കൃത്രിമമായിട്ട് എഴുതി ചേർത്താൽ മതി. ആരെയും പേടിക്കാനില്ല. രാഷ്ട്രീയ സ്വാധീനവും അതുപോലെ തന്നെ ഉന്നത അധികാരികളുടെ പിൻബലവും ഉണ്ടെങ്കിൽ ഈ രാജ്യത്ത് എന്തും ചെയ്യാൻ കഴിയും. ഇത് നമ്മൾ അനുഭവിച്ചു തുടങ്ങിയിട്ട് കാലങ്ങളായി. അതിൻ്റെ വേദനയിൽ നിന്നാണ് ആ സ്ത്രീ ഇത്തരത്തിൽ രോഷപ്രകടനം നടത്തുന്നത്. അല്ലാതെ ആ നമുക്ക് തോന്നും ആ സ്ത്രീയുടെ ഒരു മകനാണോ മരിച്ചു പോയത് എന്ന്, അല്ലെങ്കിൽ ആ സ്ത്രീയുടെ ബന്ധപ്പെട്ട ആരെങ്കിലുമാണോ മരിച്ചു പോയത് എന്ന്. യഥാർത്ഥത്തിൽ ആ സ്ത്രീയുടെ ആരുമല്ല, ആ സ്ത്രീയുടെ ബന്ധപ്പെട്ടവരുടെ കൂട്ടത്തിലുള്ളതുമല്ല. പക്ഷേ ആ സ്ത്രീ ഒരു അമ്മയാണ്. ആ അമ്മ മനസ്സിൻ്റെ വേദനയാണ് ആ അമ്മ വളരെ രോഷത്തോടു കൂടെ ആ ആ ആ ചോദ്യത്തിൽ, ആ യാത്രയിൽ ആളുകളോട് പ്രകടിപ്പിക്കുന്നത്. തീർച്ചയായിട്ടും ഈ എവിടെയാണ് അധികാരികളെ നിങ്ങൾ കണ്ണു തുറക്കൂ. അധികാരികളുടെ കണ്ണ് ഇനിയെങ്കിലും അടച്ചു കിടന്നാൽ ഈ രാജ്യത്തെ എല്ലാ പുരോഗതിക്കും എന്തു പ്രസക്തിയാണുള്ളത്? നിങ്ങൾ എക്സ്പ്രസ് ഹൈവേക്ക് വേണ്ടി ഓടി നടക്കുന്നുണ്ടോ ഭരണാധികാരി? വമ്പൻ മാളുകളാൽ രാജ്യം നിറക്കണമെന്ന് പറയുന്നുണ്ട്. മദ്യമാകെ അതിൻ്റെ എല്ലാ നിയമ തടസ്സങ്ങളും ഒഴിവാക്കി രാജ്യത്ത് തുറന്നു വിടണമെന്ന് പറയുന്നുണ്ട്. ആലോചിച്ച് നോക്കി, നിങ്ങൾക്ക് സന്തോഷം കിട്ടാൻ വേണ്ടിയാണല്ലോ ഇതൊക്കെ. ഇത്തരത്തിൽ സ്വന്തം സ്വന്തം സഹജീവികളാൽ കൊല്ലപ്പെടുന്ന ജീവിതമാണ് എന്നുമുള്ളതെങ്കിൽ എന്തു എന്ത് സുരക്ഷിതത്വമാണ് ഓരോ ജീവനുമുള്ളത്? ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു ചെറിയ വിരോധമുണ്ടായാൽ മതി മറ്റൊരാളോട്. എന്നാൽ തീർച്ചയായിട്ടും ആ കൂട്ടത്തോടെ കുടുംബത്തോടെ ഹനിക്കാൻ, ഇല്ലായ്മ ചെയ്യപ്പെടാൻ ആർക്കും ഒരു പണിയുമില്ല. അത് രാഷ്ട്രീയത്തിൻ്റെ പേരിലായാലും, അത് മതത്തിൻ്റെ പേരിലായാലും, അത് വർഗത്തിൻ്റെ പേരിലായാലും, ജാതിയുടെ പേരിലായാലും, അതല്ല വെറും ഷഡ കൂടിയിട്ടായാലും ഒക്കെ ഒരു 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 പുഴുവിൻ്റെ ജീവ ജീവൻ്റെ വില പോലും മനുഷ്യർ മനുഷ്യർക്ക് നൽകുന്നില്ല. ഈ സമയത്ത് കർശനമായ ഒരു നിയമം രാജ്യത്തുണ്ടായിരുന്നെങ്കിലോ തീർച്ചയായിട്ടും എല്ലാവരും പേടിക്കും, നിയമത്തെ പേടിക്കും തീർച്ചയായിട്ടും. അത് അതുകൊണ്ടാണല്ലോ ഈ ഈ അറേബ്യൻ രാജ്യങ്ങളിൽ ഒരു വർഷത്തിൽ പോലും ഒരു കൊലപാതകം അവിടെ നടന്നതായിട്ട് നമുക്ക് അറിയാൻ കഴിയുന്നില്ല. എന്താ കാരണം? അവിടെ ഭയപ്പെട്ടാണ് സഞ്ചരിക്കുന്നത്. ഏതൊരു സ്ത്രീക്ക് പോലും അവിടെ രാത്രി വന്യജീവികളെ അല്ലാതെ പേടിക്കേണ്ട ഒരു സംഗതിയുമില്ല. ഏത് കോലത്തിലും ഏത് രൂപത്തിലും അവിടെ രാത്രിയിൽ പോലും ഒരു സ്ത്രീക്ക് നടന്നു പോയാൽ ഒന്നിനെയും പേടിക്കേണ്ട, വന്യജീവികളെ അല്ലാതെ. പ്രവാചകനായ അന്ത്യപ്രവാചകൻ പറഞ്ഞിട്ടുള്ള ഒരു വാക്കുണ്ട്, എൻ്റെ ഈ രാജ്യത്തിൻ്റെ സുരക്ഷിതത്വം എന്ന് പറഞ്ഞാൽ എന്താണ് എന്നതിന് വ്യക്തമായിട്ട് ആ പ്രവാചകൻ ഉത്തരം പറയുന്നുണ്ട്. സൻഹാഹ് മുതൽ, അത് ഈ അറേബ്യൻ രാജ്യത്തിൻ്റെ ഒരു അതിർത്തിയാണ്, ആ സൻഹാഹ് മുതൽ ഹദർമൗത്ത് യമനിൻ്റെ മറ്റൊരു ഭാഗമാണ് എന്ന് പറഞ്ഞാൽ യമനിൻ്റെ ഒരു തല മുതൽ സൗദി അറേബ്യയുടെ ഒരു ഭാഗം ഉൾപ്പെടുന്ന ആ രാജ്യത്തിൻ്റെ ഭദ്രതയെക്കുറിച്ച്, സുരക്ഷിതത്വത്തെക്കുറിച്ച് അക്കാലത്ത് പ്രവാചകൻ പറഞ്ഞതാണ്. ഈ സൻഹാഹ് മുതൽ ഹദർമൗത്ത് വരെ ഒരു സ്ത്രീ ഒറ്റക്ക് ഒന്നിനെയും, വന്യജീവികളെ അല്ലാതെ മറ്റൊന്നിനെയും ഭയപ്പെടാതെ ആ രാത്രി രാത്രി പോലും തനിച്ച് നടക്കാൻ കഴിയുന്ന ഒരു രാജ്യമാണ് എൻ്റെ രാജ്യം എന്ന് പ്രവാചകൻ പ്രഖ്യാപിച്ചു.
ആലോചിച്ച് നോക്കുക. അത് അതാണ് അത്തരത്തിലുള്ള ഒരവസ്ഥ നമ്മുടെ നാട്ടിൽ സംജാതമാകണം. തീർച്ചയായിട്ടും എല്ലാവരും ഏത് രീതിയിൽ ഇസ്ലാമിനോടും മുസ്ലിങ്ങളോടും വിരോധമുള്ളവർ പോലും ഈ ഒരു നിയമത്തെ അവർ ഉള്ളുകൊണ്ട് അംഗീകരിക്കുന്നുണ്ട്. മുസ്ലിങ്ങളുടെ നിയമമാണല്ലോ എന്നതുകൊണ്ട് അവർ പരക്കെ അംഗീകരിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ആ നിയമത്തെ അവർ അംഗീകരിക്കുന്നുണ്ട്, ആഗ്രഹിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും കുറ്റവാളിക്ക് കർശനമായ ശിക്ഷ കൊടുക്കുക. രണ്ടു കാര്യങ്ങളിലാണ് കുറ്റവാളി ഇവിടെ കൂത്താടിക്കൊണ്ടിരിക്കാൻ പ്രധാന കാരണം. ഏത് രീതിയിലും നല്ല ഒരു വക്കീലിനെ കിട്ടിയാൽ, ആളൂരിനെ പോലെയുള്ള ഒരു പ്രഗത്ഭനായ വക്കീലിനെ കിട്ടിയാൽ പിന്നെ ഒന്നും നോക്കേണ്ടതില്ല. ഏത് കുറ്റവാളിയെയും എന്താ പറയുക, വളരെ വളരെ സിമ്പിളായിട്ട് അങ്ങോട്ട് കയ്യിലെടുത്ത് കൊടുക്കും. ഒരു ഒരു പോറലും ഏൽക്കാതെ കയ്യിൽ എടുത്ത് സുരക്ഷിതത്വ വലയത്തിൽ എത്തിച്ചു കൊടുക്കും. കുറച്ച് പണമുണ്ടായാൽ മതി. ബി ആർ ആളൂരിനെ പോലെയുള്ള ആ നിയ മറ്റെന്താ പറയുക അഭിഭാഷകർ കാത്തിരിക്കുകയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള കർശനമായ ഒരു ശിക്ഷാ സമ്പ്രദായം ഇല്ലാത്തതാണ് ഇതിന് കാരണം. നമുക്കറിയാം, ഗോവിന്ദച്ചാമി എന്നു പേരായ ആ ആ ഒരു നരാധമൻ സൗമ്യ എന്നു പേരായ ഒരു പെൺകുട്ടിയെ പിച്ച് ചീന്തി കൊലപ്പെടുത്തി. ആലോചിച്ച് നോക്കൂ നിങ്ങൾ. എന്നിട്ട് അവൻ അതാ കൂളായിട്ട് നടക്കുന്നു. അതോടൊപ്പം തന്നെ ഈ ഷഹബാസിൻ്റെ പ്രതികളായിട്ടുള്ള ഈ വിദ്യാർത്ഥികൾ വളരെ കൂളായി നടക്കുന്നു. അവർ സ്വാധീനമുള്ളവരാണ്. അവർ രാഷ്ട്രീയത്തിൽ സ്വാധീനമുണ്ട്, അധികാരത്തിൽ സ്വാധീനമുണ്ട്, സമ്പത്തുണ്ട്. അതുകൊണ്ട് തന്നെ അവർ എപ്പോഴും അവർ അവർ സുരക്ഷിതത്വ വലയത്തിലാണുള്ളത്. ഇനി അവർക്ക് കിട്ടുന്ന ശിക്ഷ തന്നെ എന്തായിരിക്കും? വളരെ തുലം കുറവായിരിക്കും, വളരെ ശിക്ഷ കുറഞ്ഞ. നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, ടി പി ചന്ദ്രശേഖരൻ വധത്തിലുള്ള കുറ്റവാളികൾ, പ്രതികൾ വളരെ ശീതളമായ ഒരവസ്ഥയിലാണ് ജയിലുകളിൽ കഴിയുന്നത്. അവർക്ക് ഭക്ഷണം എത്തിച്ചു കൊടുക്കാൻ ആളുകളുണ്ട്, അവർക്ക് നല്ല നല്ല മൊബൈലുകൾ എത്തിക്കാൻ ആളുകളുണ്ട്. അവരെന്താണോ ആഗ്രഹിക്കുന്നോ, എന്തൊക്കെയാണോ ലഹരി മരുന്നാണെങ്കിലും മദ്യമാണെങ്കിലും സുലഭമായിട്ട് അവർക്ക് കിട്ടത്തക്ക രീതിയിലുള്ള ആളുകൾ അവർക്ക് എത്തിച്ചു കൊടുക്കാനുണ്ട്. പിന്നെ അവർക്ക് സ്വന്തം നാടിനേക്കാൾ അവർക്ക് ജയിലുകൾ സന്തോഷകരമായി തീരാൻ എന്തു പണിയാണുള്ളത്? അത് തന്നെയാണ് ഇപ്പോൾ ഈ ഷഹബാസിനെ കൊല ചെയ്തിട്ടുള്ള ഈ വിദ്യാർത്ഥികളുടെ മാതാപിതാക്കൾ, അച്ഛന്മാർ രാഷ്ട്രീയത്തിൽ വലിയ സ്വാധീനമുള്ളവരാണ്. അതുകൊണ്ട് തന്നെ നല്ല ബി എ ആളൂരിനെ പോലെ വിദഗ്ധന്മാരായ വക്കീൽ വഴി അവരെ പൂ പോലെ ഇങ്ങോട്ട് ഇറക്കിക്കൊണ്ടുവരുന്നത് നമ്മൾ കാണും. അതുകൊണ്ടുള്ള ആ സങ്കടകരമായ ആ മനസ്സിൻ്റെ നീറ്റല്, വേദനയിൽ നിന്നാണ് ആ സ്ത്രീ മുസ്ലിം ആയതുകൊണ്ടല്ല ഗൾഫ് രാജ്യത്തിൻ്റെ നിയമത്തെ പ്രകീർത്തിച്ചത്, ആ ഗൾഫ് രാജ്യത്തിൻ്റെ നിയമം ഇവിടെ നടപ്പാക്കണമെന്ന് ആഗ്രഹിച്ചതും പറഞ്ഞതും ആ സ്ത്രീ സ്വാഭാവികമായിട്ടും മുസ്ലിം ആയതുകൊണ്ടല്ല, അല്ലെങ്കിൽ ഇസ്ലാം ആവാൻ ഉദ്ദേശിച്ചത് കൊണ്ടുമല്ല, മറിച്ച് ഈ രാജ്യത്ത് സഹജീവികളായ മനുഷ്യരുടെ ഭദ്രതയ്ക്ക്, മനുഷ്യരുടെ മനുഷ്യരുടെ സുരക്ഷിതത്വത്തിന് അനിവാര്യമാണ്. നാം പടുത്തുയർത്തുന്ന ഏത് ബംഗ്ലാവായാലും ഏത് സമ്പത്തായാലും നമ്മളില്ലെങ്കിൽ പിന്നെ എന്താണ്? മനുഷ്യജീവനാണ് ഏറ്റവും വലിയ വിലയുള്ളത്, അല്ലേ? ആ മനുഷ്യജീവന് യാതൊരു വിലയുമില്ലെങ്കിൽ നമ്മൾ പ്രവാസി ലോകത്ത് പോയിട്ടും അമേരിക്കയിൽ പോയിട്ടും അല്ലെങ്കിൽ എന്തെല്ലാം ലക്ഷ്യങ്ങളുമായിട്ട് പഠിച്ചു വരുന്ന പത്തിരുപത് വയസ്സായിട്ടുള്ള ഒരു ചെറുക്കനാണ്.
ആലോചിച്ച് നോക്ക്, ആ ചെറുക്കനെയാണ് സഹപാഠികൾ തല്ലിക്കൊന്നിരിക്കുന്നു. ആലോചിച്ച് നോക്ക്, ആ കുടുംബത്തിന്റെ ഭാവിയായിട്ട് ആ കുടുംബത്തെ എന്തെല്ലാം പ്രതീക്ഷിച്ചാണ് ആ കുട്ടിയെ വളർത്തിക്കൊണ്ടുവന്നിരുന്നത്. ആ കുട്ടി ഇതാ ഒരു സെക്കൻഡ് മാത്രം മതിയായി ആ സഹപാഠികൾക്ക് നിഷ്ഠൂരമായിട്ട് ഇല്ലാതാക്കാൻ. അപ്പോൾ ഈ രാജ്യത്ത് നിയമമില്ല. ആ നിയമത്തെ ഒരു പേടിയുണ്ടായിരുന്നെങ്കിൽ ആലോചിച്ച് നോക്കി, ഇങ്ങനെ സംഭവിക്കുകയോ ഇല്ലെന്ന് മാത്രമല്ല, ആ കുട്ടികളെ ഇത്തരത്തിലുള്ള ക്രിമിനലുകളാവാൻ പരിശീലിപ്പിച്ചെടുക്കുന്നത്, പ്രോത്സാഹിപ്പിക്കുന്നത് ആ കുടുംബത്തിലെ വീട്, ആ കുട്ടികളുടെ കുടുംബം തന്നെയാണ്. അച്ഛനാണ്, അമ്മയാണ്. അതോടൊപ്പം തന്നെ തങ്ങൾക്ക് തണലേകുമെന്ന് ഉറപ്പ് വിശ്വ ഉറപ്പുള്ള രാഷ്ട്രീയ നേതൃത്വമാണ്. അതുകൊണ്ട് നിങ്ങളൊന്ന് കണ്ണുമിഴിക്കൂ, ജുഡീഷ്യറികൾ കണ്ണുമിഴിക്കട്ടെ, രാഷ്ട്രീയക്കാർ കണ്ണുമിഴിക്കട്ടെ. ഏത് രീതിയിലായാലും ഇവിടെ ഒരു കർശന ശിക്ഷാ സമ്പ്രദായം ആലോചിച്ച് നോക്കൂ, അത് കൊണ്ടുവരിക തന്നെ വേണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.